കട്ടപ്പനയിലെ ടച്ച് വെട്ടും അങ്ങനെ ഹൈടെക്കായി. സുരക്ഷിതമായി വൈദ്യുത ലൈനുകളിലെ അറ്റകുറ്റപ്പണികളും ലൈനുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും വെട്ടുന്നതിനായാണ് വൈദ്യുത വകുപ്പ് സ്കൈ ലിഫ്റ്റ് സംവിധാനം എത്തിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's jewellery, Kottayam കട, സിൻസ് 1950.
കട്ടപ്പനയിൽ ആദ്യമായി എത്തിയ സ്കൈ ലിഫ്റ്റ് വാഹനം കൗതുകത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. മഴയിൽ പോസ്റ്റിന്റെ മുകളിൽ കയറി വളരെ വേഗത്തിൽ തകരാറുകൾ പരിഹരിക്കേണ്ട ജോലി ഏറെ അപകടം നിറഞ്ഞതാണ്. അതോടൊപ്പം വൈദ്യുത ലൈനുകളിലേക്ക് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള മരങ്ങളുടെ ചില്ലകൾ മുറിക്കുന്നതും ഏറെ അപകടകരവും ശ്രമകരവുമാണ്. ഈ ജോലികൾ എളുപ്പത്തിലും സുരക്ഷിതമായും ചെയ്തു തീർക്കുവാനായാണ് സ്കൈ ലിഫ്റ്റുകൾ KSEB ഉപയോഗിക്കാൻ തുടങ്ങിയത്. ലിഫ്റ്റ് ഘടിപ്പിച്ച മിനി വാൻ തന്നെ ഏറെ കൗതുകമാണ് സമ്മാനിക്കുന്നത്. വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലിഫ്റ്റ് യഥേഷ്ടം ചലിപ്പിക്കാനും തിരിക്കാനും കഴിയും. അവിടെ ഒരു ഹോൾഡ്. ലിഫ്റ്റിന് മുകളിൽ ഒരു ബക്കറ്റ് മാതൃകയിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് സുരക്ഷിതമായി ജോലി ചെയ്യാനും സാധിക്കുന്നു. ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ പ്രത്യേക പരിശീലനമുള്ള ഓപ്പറേറ്ററുണ്ട്. ഇത്തരത്തിൽ വളരെ ഉയരത്തിൽ ഏറ്റവും സുരക്ഷിതമായി ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നു. അവിടെ ബൈറ്റ്. കട്ടപ്പനയിലെത്തിയ സ്കൈ ലിഫ്റ്റിനെ ആളുകൾ വലിയ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. ആദ്യമായാണ് സ്കൈ ലിഫ്റ്റ് വാഹനം കട്ടപ്പനയിലെത്തുന്നത്. ശക്തമായ മഴ പെയ്ത സാഹചര്യത്തിൽ വൈദ്യുത വകുപ്പിന്റെ കീഴിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം പരിഹരിക്കാനായി ജീവനക്കാർ അത്യന്തം പരിശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് വിവിധയിടങ്ങളിൽ മരങ്ങളുടെ ചില്ലകൾ വൈദ്യുതി ലൈനുകളിൽ തട്ടി വൈദ്യുതി മുടങ്ങുന്നത്. എന്നാൽ സമയബന്ധിതമായി ഇവയെല്ലാം പരിഹരിക്കാൻ ജീവനക്കാരുമില്ല. ഇതോടെയാണ് സ്കൈ ലിഫ്റ്റ് തൊടുപുഴയിൽ നിന്ന് കട്ടപ്പനയിലെത്തിച്ചത്. വൈദ്യുതി ലൈനുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാനും സ്കൈ ലിഫ്റ്റ് വഴി സാധിക്കുന്നുണ്ട്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.